കൂട്ടുകാരെ, ഇപ്രാവശ്യം നമുക്ക് കുറച്ച് നല്ല ഒരു അടിപൊളിയായിട്ടുള്ളൊരു കാറാണ് വീഡിയോയിൽ കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ നിസാൻ്റെ magnite ആണ്, എക്സ് വി പ്രീമിയം ആയിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ സിംഗിൾ ഓണറായിട്ടുള്ള നല്ല അടിപൊളി കളറിൽ കിടക്കുന്ന ഒരു വണ്ടി. വളരെ കുറഞ്ഞ കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളത്. thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയിലിരിക്കുന്ന ഈ വണ്ടിയാണ് നമുക്കിന്ന് വിൽക്കാനുള്ളത്. അപ്പോൾ വണ്ടിയുടെ പെയിൻറ്റിങ്ങിനെ കുറിച്ചിട്ടൊക്കെ നോക്കണോ, നമ്മളെല്ലാ വീഡിയോയിലും ചെയ്യാറുള്ള പോലെ തന്നെ ഇതും ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഇപ്പോൾ സാഹചര്യം നിങ്ങൾക്ക് കണ്ടറിയാം, മഴ പെയ്ത് ഇങ്ങനെ ഒരു സംഭവമാണ്. അതുകൊണ്ട് അത്രയധികം കഴുകിയിട്ടില്ല. അതിൻ്റെ വീലുമൊക്കെ ചെളിയുണ്ട്, അത്രയ്ക്ക് തന്നെ ഉള്ളൂ. കഴുകി കൊണ്ടുവന്നിട്ടും കാര്യം ഉണ്ടായില്ല. രണ്ട് ദിവസം മുന്നേ കഴുകി ഇട്ടായിരുന്നാണ് വീഡിയോ എടുക്കാനായിട്ട്. ഇപ്പോൾ ഈ മഴയൊക്കെ പെയ്തതുകൊണ്ട് മൊത്തം കാലാവസ്ഥ മോശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെളിച്ചക്കുറവുണ്ട്, ചെളിയുണ്ട്. പക്ഷേ വലിയ കാര്യമായിട്ട് സ്ക്രാച്ചൊന്നും കാര്യങ്ങളൊന്നും കാണാനില്ല. പിന്നെ വേണമെങ്കിൽ ഇത് ഈ ഒരു സാധനമൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലാണ്ട് ബോഡിയുമൊന്നുമില്ല. ഇത് ഈ ഒരു പീസ്, ആ കറുത്ത പീസ് മാത്രമേ ഉള്ളൂ. ബോഡിയുമേ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. പിന്നെ ഇവിടെ ഒന്നും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ചെളിയുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. സ്ക്രാച്ചൊന്നും ഇല്ല. മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ച് നോക്കുകയാണെങ്കിലും സത്യത്തിൽ കാണാൻ പറ്റൂല, അതായത് ഇല്ല, അതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. ഈ അഴുക്കുള്ളതിൻ്റെ ഒരു കുഴപ്പം മാത്രമാണ് നിലവിലുള്ളൂ. ഇനി ഇതേ ഇവിടുന്ന് നോക്കുകയാണെങ്കിലും വേണ്ടോ, പ്രത്യേകിച്ച് വേറെ കുഴപ്പങ്ങളൊന്നും ഇവിടെ നിന്ന് കാണാനില്ല. ഈ അടിഭാഗത്തൊക്കെ അഴുക്ക് തന്നെയാണ് ഉള്ളൂ. പിന്നെ വേണമെങ്കിൽ ഒരു കുറ്റം പറയുകയാണെങ്കിൽ ഇവിടെ ഒരു ചെറിയൊരു സംഗതിയാണ്, ഈ ഡോറ് തുറക്കണതിൻ്റെ ഇപ്പുറത്ത്. പിന്നെ വേറൊന്നും ഇവിടെ ഒന്നും പ്രശ്നമില്ല. ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല ഏട്ടാ. എല്ലാം നിങ്ങൾക്ക് ഇവിടെ വന്ന് പരിശോധിച്ച് നോക്കാവുന്ന ഒരൊറ്റ ഗ്ലാസ് മാറിയിട്ടില്ല, കമ്പനി ഗ്ലാസ് തന്നെയാണ് കിടക്കുന്നത്. പിന്നെ അതേ നല്ല സ്റ്റൈലായിട്ട് ഇതിനെ ബാക്ക് നോക്കുവാണെങ്കിലും ദേ നല്ല അടിപൊളിയായിട്ട് കിടക്കുന്ന ഒരു വണ്ടി തന്നെയാണ് കേട്ടോ. ഇതിവിടെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇതിവിടെ ഒരു സാധനം ഉണ്ട്, ഇത് അഴുക്ക് പോലെയാണ് കാണുന്നത്. അത് അഴുക്കാട്ടാ, പെയ് അഴുക്കായതാണ്, പെയിൻറ്റ് പോയതല്ല കേട്ടോ. ഇവിടെയും നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് ബാക്കൊക്കെ. സിംഗിൾ ഓണറാണ്, ആകെ പതിനെട്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഇവിടെ ഒന്നൊരു കുഴപ്പമില്ല കേട്ടോ. ഇതും അഴുക്കാണേ, സ്ക്രാച്ച് അല്ല. അങ്ങനെയുള്ള ഒരു അടിപൊളി ടച്ചപ്പ് പോളിഷിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. വീട്ടിൽ കിടക്കണ അതേ കോലത്തിൽ ഇങ്ങോട്ട് എടുത്തു പോണത് എന്താണ്. അപ്പോൾ പതിനെട്ടായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. ഇതിൻ്റെ ഈ ഒരു വീല്, അതായത് വണ്ടിയുടെ റൈറ്റ് സൈഡിലെ ബാക്കിലെ വീല് ഒഴിച്ച് ബാക്കിയെല്ലാം കമ്പനി ടയർ, വേറെ ഒന്നും ചെയ്തില്ല. അത് മാത്രമാണ് മാറ്റിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ കമ്പനി ടയർ. വണ്ടി മേടിച്ചപ്പോൾ എങ്ങനെയാണോ ആ ടയർ തന്നെയാണ് നിലവിൽ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഇനി ഈ വണ്ടീനെ കുറിച്ചിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എന്താ പറയുക, ഫുൾ ഓപ്ഷനാണ്, ഡ്യുവൽ ടോൺ കളറാണ് വണ്ടിക്കുള്ളത്. പിന്നെ ഈ ഫുൾ ഓപ്ഷൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ എക്സ് വി പ്രീമിയം പെട്രോളാണ് വണ്ടിയുടെ, ഡീസലുള്ള പെട്രോളാണ് വണ്ടി. പിന്നെ നോൺ ടർബോ ആണ്. അപ്പോൾ നോൺ ടർബോനെ കുറിച്ചിട്ട് എനിക്ക് കാര്യമായിട്ട് അറിയില്ലെങ്കിലും സെല്ലർ പറഞ്ഞു തരാന്ന് വെച്ച് കഴിഞ്ഞാൽ, ടർബോ ആണെങ്കിൽ കംപ്ലൈൻറ്റ് വരാനും കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നോൺ ടർബോ ആകുമ്പോൾ വളരെ ഈസി ആയിട്ട് കൊണ്ട് നടക്കാൻ വേറെ കുഴപ്പമൊന്നുമില്ല എന്നാട്ടോ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇൻഷുറൻസ് പുതിയതെടുത്തതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. പൊല്യൂഷൻ പുതിയതെടുത്ത് തരാമെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ പുതിയ ബാറ്ററിയാണ്, അത് നമുക്ക് ബോണറ്റൊക്കെ പൊക്കി നോക്കുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഞാൻ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. അതായത് വിൽക്കാൻ വേണ്ടി നിലവിൽ കൊണ്ടുവന്ന് ഇട്ടേക്കണ ഒരു വണ്ടിയല്ല, ജസ്റ്റ് വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു കൊണ്ടുവന്ന വണ്ടിയാണ്. അപ്പോൾ ചെക്കനെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ചെറിയ അഴുക്കും പുഴുക്കൊക്കെ ഉണ്ട്. ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് അതിൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഇനി ആ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ മനസ്സിലാവും. ഫുൾ ഇൻറ്റീരിയർ ഫുള്ള് സീലിങ്ങിൽ ഒരു ലൈറ്റ് ആഷ് കളർ നല്ല വൃത്തിയായിട്ട് പുത്തൻ പോലെ തന്നെ ഇരിക്കണ കേട്ടോ. പിന്നെ ഡാഷ്ബോർഡൊക്കെ നോക്കി അന്യായ റേഞ്ചാണ് വണ്ടി. അപ്പോൾ ഇത്തരം വണ്ടികളൊക്കെ നോക്കണവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതാണ്. പിന്നെ ഈ സ്ക്രീനിൽ നമ്മൾ അല്ല ഇതിൻ്റെ ക്യാമറ വരുന്നത് മുന്നൂറ്ററുപത് ഡിഗ്രിയുള്ള ക്യാമറയാണ് കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ ചെക്കൻ്റെ ബാഗ് ഇരിക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഇനി മറ്റേ ടോപ്പിലൊന്നും ഒരു അഴുക്കൂല കേട്ടോ, നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇവിടെയുള്ള പൊടി എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നുള്ള വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ട് എടുത്തു വന്നതുകൊണ്ട് മാത്രം അങ്ങനെ ആയിട്ടുള്ളതാണ്. നമ്മൾ ബാക്കിലേക്ക് നോക്കുവാണെങ്കിലും ദേ ഇതൊക്കെ തന്നെയാണ് സ്ഥിതി. അപ്പോൾ വെറും പതിനെട്ടായിരം കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത്. ഇനി ജസ്റ്റ് അതിൻ്റെ ബോണറ്റ് ഒന്ന് പൊക്കി കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ എഞ്ചിൻ റൂമിൻ്റെ സംഗതി നോക്കുന്നതിന് മുന്നേ ഫസ്റ്റ് ബാറ്ററിയുടെ കാര്യം പറയാം. ഒരു മാസമായിട്ടുള്ള ബാറ്ററി വാങ്ങിയിട്ട് അതിൻ്റെ കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം മൂന്നോ നാലോ വർഷം കണ്ട് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയുള്ള ബാറ്ററിയാണ്. ഇതങ്ങനെ എഞ്ചിൻ റൂം കഴുകി ക്ലീൻ ആക്കിയിട്ടെന്നല്ല, പൊടിയായിട്ട് കിടക്കുന്നത്. പക്ഷേ യാതൊരു തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ലീക്കോ പാക്കിങ്ങോ പൊട്ടിയതോ ഒന്നും തന്നെ കാണാൻ പറ്റില്ല. നമ്മളെ മുന്നൊരു ഹോണ്ട സിറ്റിയിലെ വീഡിയോ ഇട്ടപ്പോൾ അതിലത്തെ എഞ്ചിൻ റൂം കണ്ടിട്ടാണ് ആൾക്ക് പുറത്തുനിന്നുള്ള ആൾ അഡ്വാൻസ് കൊടുത്തത്. അപ്പോൾ എനിക്കിതിൻ്റെ വലിയ ഗുണങ്ങളും കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിലും ഞാൻ ജസ്റ്റ് കാണിക്കണമെന്നുള്ളൂ. നോക്കേണ്ടവർക്ക് നോക്കിയ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അറിയാമെന്നാണ് എനിക്ക് ആ ഒരു അവസ്ഥയിലൂടെ മനസ്സിലായത്. ആൾ എഞ്ചിൻ റൂം വീഡിയോയിൽ കണ്ടപ്പോൾ തന്നെ ആൾക്ക് അഡ്വാൻസ് കൊടുത്തു. എന്നിട്ട് ഇന്നാളാണ് വണ്ടി എടുത്തുകൊണ്ട് പോയത്. അപ്പോൾ ഇതാണ് ഈ വണ്ടിയുടെ ഒരു വിശേഷം. ഈ വണ്ടിക്ക് വില പറയുന്നത് വെറും ഏഴര ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. വില പേശലും കാര്യങ്ങളൊക്കെ സ്വാഭാവിക എന്താ പറയുക പ്രതിഭാസമാണ്. അപ്പോൾ താല്പര്യമുള്ള നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇരിങ്ങാലക്കുടയിലാണ് ഇരിക്കുന്നത്. നിസാൻ്റെ magnite ആണ്, സിംഗിൾ ഓണർ, പതിനെട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളത്. വില പറയുന്നത് ഏഴര ലക്ഷം രൂപ. വില പേശലിന് വിധേയമാണ്. കമ്പനി ടയറുകളൊന്നും മാറ്റിയിട്ടേ ഇല്ല. നിങ്ങൾക്ക് വന്നിട്ട് എല്ലാ രീതിയിലും പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്താം. അപ്പോൾ വണ്ടി വിറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ Youtube വീഡിയോയുടെ അടിഭാഗത്തായിട്ട് നമ്മൾ തമ്മിൽ തമ്മിലിൻ്റെ അടിഭാഗത്തും ഫസ്റ്റ് കമൻറ്റിലും സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.